ഹലോ ഗൈസ്, ഇത് ഇപ്പം പോയി കാക്കനാട്ടൊന്ന് മേടിച്ചോണ്ട് വന്ന ചൂരയാണ്. ഇത് വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ചെറിയ ഡൗട്ട് തോന്നി, വീഡിയോ എടുക്കുക. ഇത് കണ്ടോ? കാരണം അതിനകത്ത് കിടന്നുണ്ട് ഇത് ആ മീനിന്റെ വയറ് മുറിച്ചപ്പോൾ കിട്ടുന്ന മുടി പ്ലസ് ഇതേണ്ടേ ഈ നീളത്തിൽ ഈ വെളുത്ത് കിടക്കുന്ന സാധനം അനങ്ങുന്ന കണ്ടോ? പുഴു. 500 രൂപ കൊടുത്ത് മേടിച്ച ചൂരയാണ്. പുഴുവാണ് ഞൊരയ്ക്കുന്നത്
അത് കാണിക്കുക, അതോടെ കാണിക്കുക, വെട്ടിയിട്ടിരിക്കുന്ന വളർച്ച കാണിക്കുക, കളച്ചു വെച്ചിരിക്കുന്ന കാണിക്കുക.
കണ്ടോ? രണ്ട് ചൂര മേടിച്ച് കൊണ്ടുവന്നതാണ്.
ഇതൊക്കെ പുഴുവാണ്.
മൊത്തവും പുഴു.
ഇനി എല്ലാവരും ചൂരയെടുത്ത് ശ്രദ്ധിക്കുക.
ഇത് പലതവണ നമ്മൾ പല സ്ഥലത്ത് കണ്ടിട്ടുണ്ട് ഇങ്ങനെ പുഴു അരിക്കുന്ന, പുഴു അരിച്ചത്.
ഇവിടെ പുഴു.
ഇത് മേടിച്ചാണ് നമ്മളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം കൊണ്ടുവന്ന് വെട്ടി കറി വെച്ച് കൊടുക്കുന്നത്.
വേണ്ട, ദേ ഇരുന്നിരിക്കുന്നു, വേണ്ട,
വേണ്ട,
ഇതെല്ലാം പുഴുവാണ്.
കണ്ടോ കണ്ടോ?
വേണ്ട, ശ്ശോ. ഇത് നീളമുള്ള പുഴു. അതെന്ത് പുഴുവാണ്? വിരയാണോ പുഴുവാണോ? ഇത് എന്താ നീളമാണെന്ന് നോക്കിയേ.
ഇത് എത്ര ദിവസം പഴക്കമുള്ള മീനാണെന്ന് അറിഞ്ഞുകൂടാ.
ഇതുകൊണ്ട് അകത്ത് കാണിക്കും കുഞ്ഞ വെട്ടം. ഇതുകൊണ്ട് എന്തോ നീളമെന്ന് നോക്കിയേ അതിന്.
കണ്ടോ?
ചെറിയ പുഴുവൊന്നുമല്ല, ഇതുകൊണ്ട്.